സ്വകാര്യ ബസ് ഉടമകൾ അനിശ്ചിതകാല സമരത്തിലേക്ക്. വിദ്യാർത്ഥികളുടെ മിനിമം ചാർജ് ഒരു രൂപയിൽ നിന്ന് അഞ്ച് രൂപയാക്കി ഉയർത്തണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാനത്തെ സ്വകാര്യ ബസ് ഉടമകൾ അനിശ്ചിതകാല സമരത്തിനൊരുങ്ങുന്നു. ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ സമരം നടത്തുമെന്നാണ് ബസ് ഉടമകൾ അറിയിച്ചിരിക്കുന്നത്. ഇതിനു മുന്നോടിയായി ജൂലൈ എട്ടിന് സൂചനാ സമരം നടത്തും. നിരക്ക് വർധന ഉൾപ്പെടെ ബസ്സുടമകൾ ഉന്നയിക്കുന്ന ആറ് പ്രധാന ആവശ്യങ്ങളിൽ തീരുമാനമാകാത്ത പക്ഷം അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുമെന്നും സ്വകാര്യ ബസ് ഉടമകൾ അറിയിച്ചു. നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരത്തിലധികം സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റുകൾ പുതുക്കി നൽകാനുള്ള നടപടി സ്വീകരിക്കുക, വിദ്യാർത്ഥി കൺസെഷൻ കാർഡ് വിതരണം കാലോചിതമായി പരിഷ്കരിക്കുക, ബസ് ഉടമകളിൽ നിന്ന് അമിതമായി പിഴ ഈടാക്കുന്ന നടപടികൾ അവസാനിപ്പിക്കുക, ഉടമകൾക്ക് അധിക സാമ്പത്തിക ബാധ്യത വരുത്തുന്ന അശാസ്ത്രീയമായ നടപടികൾ പിൻവലിക്കുക, ബസ് ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന ഉത്തരവ് പുനഃപരിശോധിക്കുക എന്നിവയാണ് മറ്റ് ആവശ്യങ്ങളെന്ന് വൈസ് ചെയർമാൻ ഗോകുലം ഗോകുൽദാസ് പറഞ്ഞു. പൊതുയാത്രാ നിരക്ക് കൂട്ടണമെന്ന് ആവശ്യപ്പെടുന്നില്ല എന്നും വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് അൻപത് ശതമാനമാക്കി നിജപ്പെടുത്തണമെന്ന ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാനാണ് ആവശ്യപ്പെടുന്നതെന്നും ബസ്സുടമ സംയുക്ത സമരസമിതി chairman Hamza Erikkunnan, general convener T Gopinathan എന്നിവർ പറഞ്ഞു. പൊതുയാത്രാ നിരക്ക് വർധന കൊണ്ട് സ്വകാര്യ ബസ്സുടമകളെക്കാൾ നേട്ടമുണ്ടാകുന്നത് കെ എസ് ആർ ടി സിക്ക് മാത്രമാണെന്നും ഇരുവരും ആരോപിച്ചു. പൊതുസമൂഹത്തോടുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായാണ് സ്വകാര്യ ബസ്സിൽ വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ നൽകി വന്നിരുന്നത്. എന്നാൽ ഇതിന്റെ പേരിൽ സർക്കാരിൽ നിന്ന് യാതൊരുവിധ ആനുകൂല്യങ്ങളും സ്വകാര്യ ബസ് മേഖലയ്ക്ക് കിട്ടുന്നില്ല. തൊണ്ണൂറ് ശതമാനം ഇളവുള്ള നിരക്കിൽ വിദ്യാർത്ഥികളെ കയറ്റി ട്രിപ്പ് നടത്തിയാൽ വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നാണ് ഉടമകളുടെ നിലപാട്. അൻപത് ശതമാനം ഇളവ് നൽകി മിനിമം നിരക്ക് അഞ്ച് രൂപയാക്കണമെന്ന ഉറച്ച നിലപാടിലാണ് ഉടമകൾ.